മനുഷ്യന്റെ ജീവിതത്തെയും പ്രകൃതിയെയും ഒരേപോലെ സ്വാധീനിക്കുന്ന ഒരു പ്രതിഭാസമാണ് കാലാവസ്ഥ. അതുകൊണ്ട് തന്നെ അതിലെ ഓരോ മാറ്റങ്ങളും വളരെ ശ്രദ്ധയോടെയാണ് ലോകം ഉറ്റുനോക്കുന്നത്. അതിൽ തന്നെ ലോകത്തിന്റെ കാലാവസ്ഥയെ പ്രധാനമായും സ്വാധീനിക്കുന്ന രണ്ട് പ്രതിഭാസങ്ങളാണ് എൽ നിനോയും ലാ നിനയും. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി El Niño പ്രതിഭാസത്തിന്റെ പ്രഭാവം ലോകം അനുഭവിച്ചറിഞ്ഞു. അതിന് പിന്നാലെയാണ് വരാനിരിക്കുന്ന മാസങ്ങളിൽ La Niña പ്രതിഭാസം ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകുന്നത്. ചെറിയ പെൺകുട്ടി എന്ന സ്പാനിഷ് ഭാഷയിൽ അർത്ഥം വരുന്ന ഒരു കാലാവസ്ഥാ പ്രതിഭാസമാണ് La Niña. ഭൂമധ്യരേഖ പസഫിക്കിലെ സമുദ്രോപരിതലത്തിലെ താപനില സാധാരണയേക്കാൾ തണുക്കുന്ന അവസ്ഥയാണിത്. ഈ താപനില കുറയുന്നത് കിഴക്കൻ പസഫിക് സമുദ്രത്തിൽ ശക്തമായ കിഴക്കൻ കാറ്റുകൾ ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. ഈ കാറ്റുകൾ പടിഞ്ഞാറൻ പസഫിക്കിലേക്ക് ചൂടുവെള്ളം തള്ളി മാറ്റുകയും കിഴക്കൻ പസഫിക്കിന്റെ സമുദ്രത്തിൽ അടിത്തട്ടിൽ നിന്ന് തണുത്ത വെള്ളം മുകളിലേക്ക് ഉയരുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നു. ഈ പ്രതിഭാസം സമുദ്രത്തിലെ താപനിലയിൽ വലിയ വ്യതിയാനങ്ങൾ ഉണ്ടാക്കാനും ആഗോളതലത്തിൽ കാലാവസ്ഥാ പാറ്റേണുകളിൽ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യും. എൽനിനോയുടെ നേർ വിപരീതമാണ് La Niña. El Niño പ്രതിഭാസത്തിൽ കിഴക്കൻ പസഫിക്കിലെ സമുദ്രോപരിതലം സാധാരണയേക്കാൾ ചൂട് പിടിക്കുമ്പോൾ ലാനിനയിൽ അത് തണുക്കുന്നു. ഈ രണ്ട് പ്രതിഭാസങ്ങളും ഒരുമിച്ച് എൻസോ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. La Niña പ്രതിഭാസം ഇന്ത്യയുടെ കാലാവസ്ഥയെ കാര്യമായി സ്വാധീനിക്കുന്നുണ്ട്. സാധാരണയായി La Niña കാലഘട്ടങ്ങളിൽ ഇന്ത്യയിൽ മൺസൂൺ മഴ ശക്തിപ്പെടാറുണ്ട്. ഈ വർഷവും ശക്തമായ മൺസൂൺ മഴ പ്രതീക്ഷിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത്. അതുപോലെ La Niña ഇന്ത്യയിലെ ശൈത്യകാലത്തെ കൂടുതൽ കഠിനമാക്കാനും സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ La Niña ഉണ്ടാകാൻ എഴുപത്തൊന്ന് ശതമാനം സാധ്യതയുണ്ടെന്ന് യു എസ് നാഷണൽ വെതർ സർവീസിലെ കാലാവസ്ഥാ പ്രവചന കേന്ദ്രം അറിയിച്ചു കഴിഞ്ഞു. വർദ്ധിച്ച മൺസൂൺ മഴയും ഇതിന് കാരണമാണ്. ലാനിനയുടെ സ്വാധീനത്താൽ ഇന്ത്യൻ മൺസൂൺ കാലത്ത് സാധാരണയേക്കാൾ കൂടുതൽ മഴ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് കാർഷിക മേഖലയ്ക്ക് ഗുണകരമാകുമ്പോൾ തന്നെ ചില പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കത്തിനും മണ്ണിടിച്ചിലിനും കാരണമാകും. ലാനിനയുടെ പ്രധാന സ്വാധീനങ്ങളിൽ ഒന്നാണ് ശൈത്യകാലത്തെ തണുപ്പ് വർദ്ധിക്കുന്നത്. വടക്കേ ഇന്ത്യയിലും മധ്യ ഇന്ത്യയിലും താപനില സാധാരണയേക്കാൾ താഴാൻ സാധ്യതയുണ്ട്. La Niña കാലയളവിലെ വർദ്ധിച്ച മഴ കാർഷിക മേഖലയ്ക്ക് വലിയ സഹായകമാണ്. നെല്ല്, ഗോതമ്പ്, മറ്റ് ധാന്യങ്ങൾ എന്നിവയുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കും. ലാനിനയുടെ ഫലമായി ഉണ്ടാകുന്ന അതിശക്തമായ മഴ പലപ്പോഴും നഗരങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളപ്പൊക്കത്തിനും കാരണമാകും. ഇത് കൃഷിനാശത്തിനും മറ്റ് ദുരന്തങ്ങൾക്കും വഴിവെക്കും. ലാനിനയുടെ സ്വാധീനം ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിലെ പല ഭാഗങ്ങളിലും കാണാൻ സാധിക്കും. ഓരോ പ്രദേശത്തും ഇത് വ്യത്യസ്തമായ രീതിയിലാണ് പ്രതിഫലിക്കുന്നത്. അമേരിക്കയുടെ തെക്കു പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ La Niña വരൾച്ചയ്ക്ക് കാരണമാകുമ്പോൾ വടക്കു പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ കനത്ത മഴയും മഞ്ഞുവീഴ്ചയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ പ്രദേശങ്ങളിൽ ശക്തമായ മഴയ്ക്കും വെള്ളപ്പൊക്കത്തിനും La Niña കാരണമാകും. La Niña കാലയളവിൽ ഓസ്ട്രേലിയയുടെ കിഴക്കൻ ഭാഗങ്ങളിൽ സാധാരണയേക്കാൾ കൂടുതൽ മഴയും വെള്ളപ്പൊക്കവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ പ്രദേശങ്ങളിൽ പലപ്പോഴും വരൾച്ചയും കാട്ടുതീയും ഉണ്ടാകാനും La Niña കാരണമാകുന്നു. വരാനിരിക്കുന്ന ലാനിനയെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. കാലാവസ്ഥാ പ്രവചനങ്ങൾക്കനുസരിച്ച് മുൻകരുതലുകൾ എടുക്കുന്നത് പ്രകൃതി ദുരന്തങ്ങളുടെ ആഘാതം കുറയ്ക്കാനും സഹായിക്കും. കർഷകർക്ക് La Niña കാലത്തെ മഴ കണക്കിലെടുത്ത് വിളകൾ തിരഞ്ഞെടുക്കാനും വിതയ്ക്കാനും സാധിക്കും. കൂടുതൽ മഴ ആവശ്യമുള്ള വിളകൾക്ക് ഇത് അനുകൂലമാണ്. വെള്ളപ്പൊക്ക സാധ്യതകൾ കണക്കിലെടുത്ത് ദുരന്ത നിവാരണ സേനകൾക്ക് സജ്ജരായിരിക്കാനും കഴിയും. വരാനിരിക്കുന്ന കാലാവസ്ഥാ മാറ്റങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് കൃത്യമായ വിവരങ്ങൾ നൽകുന്നത് അപകടങ്ങൾ കുറയ്ക്കാനും സഹായിക്കും.
ലാനിനയും എൽനിനോയും പ്രകൃതിയുടെ സ്വാഭാവികമായ പ്രതിഭാസങ്ങളാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി ഇവിടെ ശക്തിയിലും ആവർത്തനത്തിലും മാറ്റങ്ങളും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രതിഭാസങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങളും പ്രവചനങ്ങളും വളരെ പ്രാധാന്യമർഹിക്കുന്നു. വരാനിരിക്കുന്ന മാസങ്ങളിൽ ലാനിനയുടെ സ്വാധീനം ഇന്ത്യയും ലോകവും നേരിടാൻ തയ്യാറെടുക്കുമ്പോൾ കാലാവസ്ഥാ പ്രവചനങ്ങൾ ശ്രദ്ധിക്കുകയും ആവശ്യമായ മുൻകരുതലുകൾ എടുക്കുകയും ചെയ്യേണ്ടതും അത്യാവശ്യമാണ്.